ഇത് നിസാൻ ഉറുവാൻ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹയാസിന്റെ മിനി വേർഷനാണ് ഇത്. അധികം കേട്ട് കേൾവിയില്ലാത്ത ടൊയോട്ട വെഞ്ചുറി എന്ന് പറയുന്ന മോഡൽ. തൊട്ടപ്പുറത്ത് നമുക്ക് മൂന്ന് ഹയാസുകളെ കാണാം. ഇതെല്ലാം ഫ്ലൈ വീൽസ് എന്ന് പറയുന്ന പ്രീമിയം യൂസ്ഡ് കാർ ഡീലർഷിപ്പിനകത്ത് വന്നിട്ടുള്ള അവരുടെ ഏറ്റവും പുതിയ വാൻ സ്റ്റോക്കുകളാണ്. ഇതിനെക്കുറിച്ച് വിശാലമായിട്ട് സംസാരിക്കാനാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഒരു 7 സീറ്റ് വാഹനം വാങ്ങണം, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഓപ്ഷനുകളാണ് ഈ വാൻ കൾച്ചർ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ഇതൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ബൂമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വാഹനങ്ങൾ, ഇതിൻ്റെ പ്രൈസ്, ഇത് എത്ര രൂപയ്ക്ക് കിട്ടും, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വാഹനങ്ങളൊക്കെ തന്നെയും Flywheels India എന്ന് പറയുന്ന പ്രീമിയം യൂസർ കാർ ഡീലർഷിപ്പിനകത്ത് സെയിലിന് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ വൺ ഓഫ് the director നമ്മുടെ കൂടെയുണ്ട്, റാഫിക്ക. Welcome to our channel. രണ്ടാം തവണയാണല്ലേ, നേരത്തെയും വന്നിട്ടുണ്ട്, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്.
അതെ, ഒരു പ്രാവശ്യം കിട്ടിയില്ല.
സോ ശരിക്കും വാൻ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ കുറേ ആൾക്കാർക്ക് ഒരു പക്ഷേ ഒരു പുതുമായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മൾ
പക്ഷേ വേറെ കാര്യം, ഫ്ലൈ വീൽസ് ആണ് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാൻ വിറ്റുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ
ഇവിടെ ഇപ്പോൾ കുറച്ചധികം വണ്ടികളുണ്ട്, അത് പരിചയപ്പെടാം. പക്ഷേ ഇതിന് മുമ്പായിട്ടും പല തവണയായിട്ട് നമ്മൾ ഒരുപാട് വണ്ടികൾ വിറ്റിട്ടുണ്ട്,
അതെ, വാൻസ് നമ്മൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സെയിലുണ്ട്,
നമ്മളെ കയ്യിൽ ഈ സ്റ്റോക്ക് കൂടാതെ കൂടുതൽ വണ്ടികളുണ്ട്.
ഇനിയും ഉണ്ട്.
അതിനിപ്പോൾ നമ്മൾ ട്രാൻസിറ്റിലാണ് ഉള്ളത്, സ്റ്റോക്കിൽ എൻ്റർ ആവാനുള്ളതാണ്.
യെസ്, ഓക്കെ. അപ്പം ഫ്ലൈ വീൽസിനെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എൻക്വയറീസിനും ബന്ധപ്പെടാം. അതുപോലെ ഒരുപാട് പ്രീമിയം വണ്ടികളും ഇവരെടുത്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഇവരെ ക്ലൂഗറൊക്കെ നമ്മൾ ഫീച്ചർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ബെൻലി ഒക്കെ ചെയ്തിട്ടുണ്ട്, ഹയാസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
എനിവേ നമുക്ക് ഓരോ ഓരോന്നായിട്ട് പരിചയപ്പെടാം അല്ലേ? ഇത് ശരിക്കും ഹൈ റൂഫ് ഹയാസ് ആണ്, HiAce എന്നാണ് പറയാ.
ഹൈ റൂഫ്.
അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യെസ്, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
അതെ. ഇത് 2018 ആണ് മോഡൽ വരുന്നത്.
ഓക്കെ,
ബിലോ 1 lakh kilometre ആണ് റണ്ണിങ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത്
ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്, അതർ രജിസ്ട്രേഷൻ ആണ്. ഇത് നമ്മൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, സെല് ചെയ്യുക. ഓക്കെ, അതിൻ്റെ പ്രൊസീജിയറൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതിൻ്റെ പ്രൊസീജിയർ എല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
അതെല്ലാ വണ്ടിനും ചെയ്ത് കൊടുക്കും,
എല്ലാ വണ്ടീനും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ നമ്മൾ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുക.
ഓക്കെ, ഇത് എത്ര സീറ്ററാണ്?
ഇത് വന്നിട്ട് 9 സീറ്റാണ്, 8+1 ആണ്.
9 സീറ്റർ, 8+1
ഡ്രൈവർ ഇൻക്ലൂഡിങ് 9 ആണ് സീറ്റ് വരുന്നത്.
9 ആണ്. എത്രയാണ് ഇതിൻ്റെ ആസ്കിങ് പ്രൈസ്?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് 70 lakhs ആണ്.
70 lakhs.
ഇതിന് ഒരുപാട് ഇപ്പോൾ 2018 മോഡൽ കാറാണിത്. ഇത് 2018 മോഡൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഇതിന്.
ഓ ആ
ഇതിപ്പോൾ auto braking system, lane assist, പിന്നെ ഇത് അതെ അതേപോലെ തന്നെ ഇത് BS6 എഞ്ചിനാണ് വരുന്നത്.
ഓ ഓ അഡാസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓ, പുതിയത്.
അതെ, പുതിയ BS6.
Okay,
അതുകൊണ്ട് തന്നെ വണ്ടി വളരെ സൈലൻ്റ് ആണ്. പിന്നെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും ഒരുപാട് ഫീച്ചേഴ്സ് കമ്പാരിറ്റീവ്ലി നമ്മളെ മോഡൽ കുറഞ്ഞ കാറുകളേക്കാൾ കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടുതലുണ്ട് ഇതിന്.
കൂടുതലാണ്, അതുകൊണ്ടാണ് അത്ര പ്രൈസ് വരുന്നത്.
അതെ, ആ പ്രൈസ് വരുന്നത് 70 lakhs ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആണ്.
പിന്നെ മാത്രമല്ല ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. ഓക്കെ, തൊട്ടിപ്പുറത്തേക്ക് വരാം.
വീണ്ടും HiAce തന്നെ സെയിം 2018 സെയിം ഫീച്ചേഴ്സ് വരുന്ന രണ്ട് കാറാണ്, സെയിം ആണ്.
ആ, ഓ സെയിം. ഓ, സീറ്റിംഗ് ഒക്കെ സെയിം ആണ്,
ഇതിൽ സീറ്റിംഗ് എല്ലാം സെയിം ആണ്, പ്രൈസിങ്ങും എല്ലാം സെയിം ആണ്. ഇത് ഒരേ സമയത്തുള്ള കിലോമീറ്റേഴ്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്.
സെയിം തന്നെയാണ്, ഒരേ ഓക്കെ. അപ്പോൾ 2018 വേണ്ട ആൾക്കാർക്ക് രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം കൊണ്ടുപോകും.
അറൗണ്ട് 1 ലാക്ക്. രണ്ട് രണ്ട് വണ്ടികൾ സെയിം. ഇത് വന്നിട്ട് വരുന്നത് 2015 മോഡലാണ്.
ആ ഓക്കെ,
ഇതിലും സീറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സീറ്റിംഗ് ആണ്, 9 സീറ്റ് ആണ് വരുന്നത്.
9 ആണ്. ആ, അഡാസ് ഇല്ല,
അഡാസ് ഇല്ല. അതായത് അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഫീച്ചറാണ്.
തൊട്ട് മുമ്പത്തെ വേർഷനാണ്.
ഇത് BS4 ആണ്, ഇത് BS6 ആണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് വന്നിട്ട് ഓടിയിട്ടുള്ളത് ഏകദേശം 76,000 ആണ് ഇത് ഓടിയിട്ടുള്ളത്.
ആ, 76,000.
സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ആ, രജിസ്റ്റർ കൊടുക്കും.
അതെ.
Asking price
ഇത് വന്നിട്ട് ആസ്കിംഗ് പ്രൈസ് നമ്മൾ 50 ലാക്സ് ആണ് ആസ്ക് ചെയ്യുന്നത്.
50 lakhs.
Negotiable ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ആ, അല്ല, എല്ലാം പിന്നെ അത് പ്രത്യേകം പറയണം, നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർ നിങ്ങൾ ഡിസ്കൗണ്ട് എന്തായാലും കൊടുക്കും.
എല്ലാവരും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതെല്ലാം ഡീസൽ എഞ്ചിനാണ്, ഡീസൽ എഞ്ചിനാണ്.
എല്ലാം ഡീസൽ എഞ്ചിൻസ് ആണ്. അതെ,
ഓക്കെ, വളരെ റയർ ആയിട്ടുള്ള, അതായത് എനിക്ക് തോന്നുന്നു അധികം ആളുകൾ ഇപ്പോൾ നമ്മൾ ക്ലൂഗർ എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ ആളുകൾ കേട്ടിട്ടില്ലാത്തൊരു പേരാണ്.
അതെ, One and only Venturi.
yes, Toyota Venturi എന്നാണ് ഇതിനെ പറയാ.
അതായത് ഇത് ഹൈ റൂഫ് അല്ല, നോർമൽ റൂഫാണ്.
ആ ഓക്കെ,
ഇതിൽ ഒരുപാട് ഇത് അതിൻ്റെ വി ഓപ്ഷൻ ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ, ഏറ്റവും ടോപ്പിനാണ്.
അതെ. പിന്നെ ഫീച്ചേഴ്സ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതലുണ്ട്.
ഇത് എത്ര കിലോമീറ്റർ കൂടുതലുണ്ട്? ഓക്കെ,
നമ്മളിപ്പോൾ ക്രിസ്റ്റയിൽ സെഡ് എന്ന് പറഞ്ഞ പോലെ, സെഡും വി എന്ന് പറഞ്ഞ പോലെ അതിലുള്ള പോലത്തെ മാറ്റങ്ങൾ ഇതിലും വരുന്നുണ്ട്.
ആ, വ്യത്യാസം. ഇത് ഓടിയത്
ഇത് വന്നിട്ട് ഓടിയത് 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടാണ്.
അതെ.
Asking price?
Asking price വന്നിട്ട് ഇത് 50 ലാക്സ് ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ, ഇങ്ങോട്ട് വരാം. മിനി HiAce അല്ലേ?
mini HiAce.
ഹയാസിൻ്റെ കുട്ടി, അതായത് സൈസിൽ കുറച്ചും കൂടി ചെറുതാണ്, ഹൈ റൂഫ് അല്ല, വെഞ്ചർ ആ തുല്യമായിട്ടുള്ളൊരു മോഡൽ,
അതെ, സൈസിൽ കുറച്ചും കൂടി ഏകദേശം സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെഞ്ചുറിനോട് സെയിം ആയിട്ടുള്ള ലെങ്ത് അതാണ് വരുന്നത്. ഹൈ റൂഫ് ഇല്ല, പക്ഷെ ഹയാസിൻ്റെ തന്നെ HiAce ആണ്.
ബട്ട് HiAce ആണ്. യെസ്, HiAce എന്ന് പറയുമ്പോൾ ശരിക്കും കുറേ ആൾക്കാർക്ക് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും.
അതെ. ഇത് നമുക്കറിയാലോ, പുറത്തിപ്പോ ഔട്ട് ഓഫ് കൺട്രി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ UAE, അതെ, UAE നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ സെഗ്മെന്റ് ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഓ, നമ്മൾ ഇതാ എല്ലായിടത്തും എയർപോർട്ടിൽ, ആ
പിന്നെ തായ്ലൻഡ്, ബാങ്കോക്ക് ആണെന്നുണ്ടെങ്കിൽ വേറെ.
ബാങ്കോക്കിലും അവിടെയൊക്കെ പോയ ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് കണക്ട് ചെയ്യാം. പക്ഷെ ഭയങ്കര ഇന്റീരിയർ അല്ലേ അവരെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഇന്റീരിയർ കാണാൻ.
അതെ, കണക്ട് ചെയ്യാൻ പറ്റും. ഇന്റീരിയേഴ്സ്, യെസ്. പിന്നെ നമുക്ക് ഇതിൽ കൂടുതലായിട്ട് പറയാനുള്ളത്, നമ്മളെ കയ്യിൽ ബാങ്കോക്ക് ഇന്റീരിയേഴ്സ് ചെയ്ത കാറുകളും ഉണ്ട്, നോർമൽ ഇന്റീരിയേഴ്സ് ചെയ്ത കാറുകളുണ്ട്.
ഉണ്ട്, ഇത്
പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഇന്റീരിയർ ഇല്ലാത്ത വണ്ടികൾക്ക് സ്പെഷ്യലായിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെസ്, അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം.
അതെ, അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട്.
അതിന് മുന്നേ ഇത് പറയാം, ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ആ
യെസ്, ഇത് വന്നിട്ട് 2014 മോഡലാണ്. ഏകദേശം അറൗണ്ട് 60,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് നമ്മൾ 25 ലാക്സ് ആണ് ആസ്ക് ചെയ്യുന്നത്.
ഓടിയിട്ട് 25 lakhs.
25 lakhs.
അത് നല്ലൊരു ഡീലല്ലേ ശരിക്കും.
Yes.
ഒരു 7 സീറ്റ് വണ്ടിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് എത്ര സീറ്ററാ?
അതെ, 8 സീറ്റ് ആണ് വരുന്നത്.
8 സീറ്റ്.
ഇത് സീറ്റ്സ് ഉള്ളിൽ ഒന്നും കൂടി കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ, കുറച്ചും കൂടി ഇതാക്കിയിട്ടുണ്ട്.
അതെ, കുറച്ചും കൂടി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഡൺ. ഉർവാൻ.
ഇത് നിസാന്റെ ഉർവാൻ പെട്രോൾ ആൻഡ് CNG മോഡലാണ്.
യെസ്, ഇത് ഓ രണ്ട് ഓപ്ഷൻ ഉണ്ട്.
യെസ്, ഇതിന്റെ ഇന്റീരിയേഴ്സ് സ്പെഷ്യൽ ആണ്. ഇത് ബാങ്കോക്ക് ഇന്റീരിയർ ആണ് വരുന്നത്.
ആ ആ യെസ്, അതിൻ്റെ ലെതറെട്ടും അതുപോലെ തന്നെ റൂഫൊക്കെ ഭയങ്കര.
യെസ്, അതെ, ടോപ്പ് സീറ്റ്സ് കാര്യങ്ങൾ, റിക്ലൈനർ, തൈ സപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്ന സീറ്റ്സ് ആണ് വരുന്നത്. പിന്നെ പെട്രോൾ മോഡലാണ്.
ഓക്കെ, ആ കൊണ്ടുനടക്കാം, അധികം ഒച്ചപ്പാടും പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു സൈലന്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക്. അതെ, ഒച്ചപ്പാടും മൈലേജും കൂടുതൽ കിട്ടും.
CNG ആയതുകൊണ്ട് മൈലേജും കുറച്ച് നല്ലതായിരിക്കും.
അപ്പോൾ അങ്ങനെ ഒരു മോഡലാണ് ഇത്.
ഇത് എത്ര കിലോമീറ്റർ ഓടി?
2016 മോഡൽ കാറാണ്.
ആ,
ഇത് വന്നിട്ട് 70,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത്. ഓക്കെ, എത്രയാണ് ചോദിക്കുന്നത്?
അതെ, ഇത് നമുക്ക് പ്രൈസ് വന്നിട്ട് 35 ലാക്സിന് കൊടുക്കാം.
35 lakhs.
അതെ, 2016 മോഡൽ.
ഓ, നല്ലൊരു ഓപ്ഷനാണ് ശരിക്കും അല്ലേ? ഇത് എത്ര സീറ്റാ?
യെസ്, ഇതും 9 സീറ്റാണ്, 8+1 ആണ്.
9 സീറ്റ് തന്നെയാണ്. പക്ഷെ സീറ്റിൽ വ്യത്യാസമുണ്ട്.
സീറ്റിൽ കുറച്ചും കൂടി വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഇന്റീരിയർ എന്നല്ല, different different സീറ്റുകളാണ്.
അല്ല, നമ്മളെല്ലാ ഈച്ച് ആൻഡ് എവറി കാറിലും നമ്മൾ different different type of seating capacity seating ആണ് ഉള്ളത്, സീറ്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്.
യെസ്,
ഇത് 2012 മോഡൽ, അതായത് സ്റ്റോക്ക് കണ്ടീഷനിൽ നമ്മൾ റിനോവേറ്റ് ഒന്നും ചെയ്യാത്ത ഒരു നോർമൽ സാധാരണ വരുന്ന ഹയാസ് ആണ്.
സാധാരണ മോഡൽ ഹയാസ്. ഇത് ആ ഒരു ശരിക്കും കുറേ ആൾക്കാർ ഗൾഫിലൊക്കെ ഒരു പക്ഷേ കാണും ഇതായിരിക്കും.
ഗൾഫിലൊക്കെ കണ്ടിട്ടുണ്ടാവുന്ന മോഡൽ ഇതാണ്. ഇതിമൊന്നും വേറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ക്രോം ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല.
ഇതിൻ്റെ ആ ഒരു ആത്മാവ് അതേപോലെ നിലനിർത്തിയിട്ട് കാറാണ് ഇത്.
അതെ, അതേപോലെ തന്നെ ഉള്ളൊരു കാറാണ് ഇത്. ഇത് വന്നിട്ട് 2012 മോഡലാണ്.
ഓക്കെ,
ഏകദേശം അറൗണ്ട് 2.5 ലാക്സ് ഓടിയിട്ടുണ്ട്, 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓടിയിട്ടുണ്ട്.
അതിൻ്റേതായിട്ടുള്ള പഴക്കത്തിനുള്ള.
അതിന് എത്ര കൊടുക്കണം? 2.5 ലക്ഷം ഓടിയ വണ്ടിക്ക് എത്ര തരണം?
ഇത് നമുക്ക് ഒരു 27 ലാക്സിന് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് കൊടുക്കാം, കൺവേർട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കുക, കൺവേർട്ട് ചെയ്ത് കൊടുക്കും. ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പ്രൈസൊക്കെ കൺവേർഷൻ ചാർജ് അടക്കമുള്ള ചാർജാണ്.
കൺവേർഷൻ അടക്കമുള്ള ചാർജാണ്. അതെ അതെ അതെ. പിന്നെ ഇതാണ് നോർമൽ ഒറിജിനൽ സ്റ്റോക്ക് HiAce.
സാധാ ഹയാസ് ഇങ്ങനെയാണ് കിട്ടുക.
ഇതാണ് ഷോറൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന, ഇങ്ങനെയാണ് ഷോറൂമിൽ നിന്ന് കാറ് കിട്ടുക, എന്നിട്ട് ആ ലെവലിലേക്ക് മാറുന്നതാണ്.
എന്നിട്ട് നമ്മൾ ആ ലെവലിക്ക് മാറ്റാം.
അത് എല്ലാ ഹയാസുകളും അങ്ങനെയാണ് കിട്ടുക, ഇങ്ങനെയാണ് ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നത്.
അങ്ങനെ തന്നെയാണ്. സുഖം. യെസ്,
ഇത് പിന്നെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നതാണ്. ഇത് സ്റ്റോക്ക് ആയിട്ടുള്ളതാണ്, സ്റ്റോക്ക് പീസാണ്.
പക്കാ സ്റ്റോക്ക് പീസ്.
45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പുതിയതാണ്.
ഒരു എംബസി വെഹിക്കിളാണ്.
ആ യെസ്, എംബസി രജിസ്റ്റർ അവരെ
അതെ, എംബസി വെഹിക്കിളാണ്. ഇതിപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ കൺവേർട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു വരുന്നൊരു കസ്റ്റമറിന് നമ്മൾ അങ്ങനെ ഒരു സ്റ്റോക്ക് കാറുകൾ അതിൻ്റെ ഒറിജിനാലിറ്റിയിൽ കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്.
ആ, ഇതൊക്കെ ഇങ്ങനെ തന്നെ കൊടുക്കാതെ ഇതിപ്പോൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2014 മോഡലാണ്.
ഓക്കെ,
45,000 ആണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ 45 lakhs.
നമ്മൾ ആസ്ക് ചെയ്യുന്നത് 45 ലാക്സ് ആണ്. Yes, കിലോമീറ്റർ 45,000 ആണ് ഓടിയുള്ളത്, 45 ലാക്സ്.
kilometre ഇതും സെയിം തന്നെ അല്ലേ? ഓക്കെ. ഒരു ഫാമിലി ഒക്കെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ഇന്നോവ എടുക്കുന്ന ഒരു പ്രൈസിന് ചിലപ്പോൾ വേണമെങ്കിൽ ഒരു ഹയാസിന്റെ ആ
അതെ, നമ്മളടുത്ത് പല ഓപ്ഷൻസ് ഉള്ളത്. ഞാൻ അത് പറഞ്ഞത് 2012 മുതൽ 2018 വരെയുള്ള മോഡൽസ് ഉണ്ട്.
18 വരെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ബഡ്ജറ്റും.
അത് പല ബഡ്ജറ്റിലുള്ള കാറുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
യെസ്. അപ്പോൾ ഇതാണ് ഫ്ലൈ വീൽസിൽ വന്നിട്ടുള്ള, ശരിക്കും ഫ്ലൈ വീൽസിൽ പുതിയ കളക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഫ്ലൈ വീൽസിൽ വന്നിട്ടുള്ള വാൻ കളക്ഷൻ.
അതെ,
കാരണം ഇവരുടെ അടുത്ത് ഇവരുടെ ഷോറൂം കണ്ട ആൾക്കാർക്കറിയാം, നമ്മൾ പലപ്പോഴും പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള പല മോഡലുകളും ഉണ്ട്.
നമ്മളെ കയ്യിൽ ഇനി കോസ്റ്റർ വാൻസ് ഉണ്ട്.
യെസ്,
എനിക്ക് തോന്നുന്നത് UAE-യിലൊക്കെയാണ് കൂടുതലും കാണുന്നത്. പക്ഷേ നമ്മളിത് കുറച്ചും കൂടി ഇന്റീരിയർ ഒക്കെ ഉള്ള പുഷ് ബാക്ക് സീറ്റ്സ് ഒക്കെ ഉള്ള 2013 മോഡൽ കോസ്റ്റർ വാൻസ് ഉണ്ട് രണ്ടെണ്ണം.
കൂടുതൽ കുറച്ച് ആ ആ ഉണ്ട്. ഓ, അതെത്രയാണ് ആസ്കിംഗ് പ്രൈസ്?
അത് നമുക്ക് വന്നിട്ട് 25 ലാക്സിന് കൊടുക്കാം, 2013 മോഡൽ വണ്ടി, കേരള രജിസ്ട്രേഷനിൽ കൊടുക്കാം.
2030, 25 lakhs, Kerala registration.
അതെ, അതേപോലെ തന്നെ നമ്മളടുത്ത് മെഴ്സിഡസിന്റെ Najeeb ഫുള്ള് ചെയ്ത് മുമ്പ് ചെയ്തിട്ടുണ്ട്.
ഓ, അടിപൊളി. ആ
അതായത് എക്സ്പ്ലോറേറ്റർ വാന്.
യെസ്, മറ്റേ ആ പുതിയ വന്നിട്ടുണ്ട്.
യെസ്, അതൊരു പുതിയ സ്റ്റോക്ക് ഒന്നുകൂടി വന്നിട്ടുണ്ട് നമ്മളെ കയ്യിൽ, പുതിയ സ്റ്റോക്ക്.
അത് മറ്റേത് അന്ന് സെയിലായിട്ടുണ്ടായിരുന്നു, പിന്നെ പുതിയത് വന്നു.
അതെ, അതായത് സെയിൽ ആയിട്ടുണ്ടായിരുന്നു. ഇത് കേരള രജിസ്റ്റേർഡ് ഒരു കാറ് നമ്മളെ കയ്യിൽ ഒന്നുകൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അടിപൊളി. എനിക്ക് തോന്നുന്നു ഇപ്പം കേരളത്തിലെ ഡീലർഷിപ്പുകൾ, ഇപ്പം യൂസർ കാർ ഡീലർഷിപ്പ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു വാൻ കൾച്ചർ വേറെ ആരും അങ്ങനെ ചെയ്യുന്നത് ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അതെ ഫ്ലൈ വീൽസിൻ്റെ നമ്മളെ കയ്യിലാണ് കൂടുതൽ സ്റ്റോക്കായിട്ട് ഉള്ളത്.
നമ്മളടുത്ത് ഫ്ലൈ വീൽസ് തന്നെയാണ് ഏറ്റവും ടോപ്പായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞൊരു വിഷയമാണ് ഈ കസ്റ്റമൈസേഷൻ.
Yes, customisation.
എന്താണ് ശരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഓരോ കസ്റ്റമറിനും ഓരോ റിക്വയർമെന്റ്സ് ഉണ്ടാവും. അതായത് സ്വാഭാവികമായിട്ടും അതെ,
സ്വാഭാവികമായിട്ടും വാൻ എടുക്കുന്ന ആൾ കുറച്ചും കൂടി അതൊരു കാരവൻ ആക്കിയാലോ എന്നൊരു ചിന്ത ഉണ്ടാവും.
നമ്മളെ കേരളത്തിൽ നോർമൽ കേസിൽ ആ കൾച്ചർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ആ, ഡെവലപ്പായി വരുന്നേ ഉള്ളൂ.
അതായത് ഈ വാൻ ലൈഫ് ഡെവലപ്പായി വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ട് നമ്മളെ കൂടുതൽ കാറുകളൊക്കെ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്ത് കേരളത്തിലേക്ക് വരുന്നതാണ്. പക്ഷേ നമ്മളെ സെല്ലിങ് കൂടുതൽ കേരളത്തിന് പുറത്തോട്ട് വരാറുണ്ട്.
പുറത്തേക്കണോ? യെസ്,
അപ്പോൾ നമുക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ ചില കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ സീറ്റ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒന്ന് കസ്റ്റമൈസേഷൻ വേറൊരു ടൈപ്പ് ഓഫ് സീറ്റ്സ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ റൂഫ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ, അല്ലാന്നുണ്ടെങ്കിൽ ടോയ്ലറ്റ് ചെയ്യാൻ പറ്റുമോ, പാൻട്രി ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ കേസുകളൊക്കെ ചോദിക്കാറുണ്ട്.
ചെയ്യാൻ പറ്റുമോ? ആ, ഓ ഓ ആണ് ചെയ്യുന്നത്.
അപ്പോൾ മുമ്പ് നമ്മൾ ഇതേപോലെ മാറ്റി ഒരു വണ്ടി നമ്മൾ മാറ്റി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിൽ ടോയ്ലറ്റ്, കെമിക്കൽ ടോയ്ലറ്റ് ഫിക്സ് ചെയ്ത് കൊടുത്ത്, പാൻട്രി ഫിക്സ് ചെയ്ത് കൊടുത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ് ഒരു കാറ്.
ഓ, ഓക്കെ. കെമിക്കൽ ടോയ്ലറ്റ് പറയുമ്പോൾ ഫ്ലൈറ്റിൽ ഉണ്ടാവുന്ന സെയിം സിസ്റ്റം.
ഫ്ലൈറ്റിലുള്ള അതേ സെയിം സാധനം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
യാ, ആ,
അതിൽ നമ്മളൊരു രണ്ടോ മൂന്നോ സീറ്റ്സ് മാറ്റിയിട്ട് ആണ് ചെയ്യുക.
ചെയ്യാ.
അപ്പോൾ ഒരു കസ്റ്റമർ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സീറ്റ്സ് കംപ്ലീറ്റ് ഇപ്പോൾ നമ്മളെ വെൽഫെയറിലൊക്കെ വരുന്ന പോലെ അല്ലെങ്കിൽ ആൽഫാഡിലൊക്കെ വരുന്ന പോലത്തെ അങ്ങനത്തെ VIP chair വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ബാക്കിലത്തെ സീറ്റുകളൊക്കെ ആക്കണം, സീറ്റുകൾ വേണം,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അത് ലൈസൻസർ ആയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതെ, ലൈസൻസിലായിട്ട് അതെ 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 ചെയ്യുന്നത് ഇമ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്നത്.
കാരണം അങ്ങനത്തെ അതോറിറ്റിനായിട്ട് ചെയ്തിട്ടും അതുപോലെ ഇമ്പോർട്ട് ചെയ്തിട്ടില്ല, തായ്ലാൻഡിൽ നിന്നാണ് മെറ്റീരിയൽസ് ആണ് ചെയ്യുന്നത്.
തായ്ലാൻഡിൽ നിന്ന് മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്.
അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ആരെങ്കിലും നീഡ്സുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാനുകൾ ആ രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഓപ്ഷൻ.
അതെ, കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതെ,
സോ ഇതാണ് all about Flywheel van culture.
Yes yes.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹയാസുകളും അതുപോലെ തന്നെ ഈ മോഡലുകളൊക്കെ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നീഡ്സിന് ഇത് കണക്ട് ആവുമോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ എപ്പോഴും ഫ്ലൈ വീൽസിൽ വരാം അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ Always welcome.
വരാം, നിങ്ങൾ ഓൾവേസ് welcome. അതെ, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വന്തമാക്കാം അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും അതെ.
അത്രേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഇവരുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെടുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ ഒരു വീഡിയോ നിങ്ങളോട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.